പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജയ്മോന്റെ വിഷയത്തിൽ കോടതി എക്സിബിറ്റ് P1 and P2 റദ്ദ് ചെയ്തു. അദ്ദേഹത്തെ പൊൻകുന്നത്ത് തന്നെ നിലനിർത്താൻ കോടതി ഉത്തരവായിട്ടുണ്ട്. ഭരണപരമായ സൗകര്യാർത്ഥം എന്ന രീതിയിൽ അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തത് നിലനിൽക്കുന്നതല്ല, അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ കാണുന്നില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഭരണപരമായ സൗകര്യാർത്ഥം ആണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അവിടെ ഒഴിവുകൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാവണം. അത് ബോധ്യപ്പെടുത്താൻ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഭരണപരമായ സൗകര്യാർത്ഥം എന്നുള്ളതിലെ ട്രാൻസ്ഫർ റദ്ദ് ചെയ്യുന്നു എന്ന് കോടതി പറഞ്ഞു. മാത്രമല്ല, ഈ കുപ്പിവെള്ളവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. മിനിസ്റ്റർ ഇടപെട്ട വിഷയങ്ങളും അതിലെതിരെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ എന്ന് കോടതിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ തന്നെ ചില നിരീക്ഷണങ്ങൾ അഡ്വക്കേറ്റ് സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് നിലനിൽക്കുന്നതല്ല, എക്സിബിറ്റ് P1 and P2 റദ്ദ് ചെയ്യണം എന്നുള്ളത് കോടതി അംഗീകരിക്കുകയും ജയ്മോനെ പൊൻകുന്നത്ത് തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവിടുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കോടതി. ഇത് എല്ലാ തൊഴിലാളികളുടെയും വിജയമാണ്. കാരണം തെറ്റായൊരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആര് ശ്രമിച്ചാലും അത് സാധിക്കില്ല എന്ന് കോടതി ശക്തവുമായും വ്യക്തവുമായിട്ട് കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതിയിലുള്ള വിശ്വാസം ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുന്നതിന് നമുക്ക് ഇത് സഹായകമാണ്. പല ആളുകളും ഈ കാര്യത്തിൽ ഒരു കാരണവശാലും ജഡ്ജ്മെൻറ്റ് കിട്ടില്ല എന്നും അതൊക്കെ ഭരണപരമായ സൗകര്യാർത്ഥമാണെങ്കിൽ ഒരു കാരണവശാലും ഇത് നിലനിൽക്കില്ല, നമുക്ക് ട്രാൻസ്ഫർ പോകേണ്ടി വരും എന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കോടതിക്ക് ആ വസ്തുതകൾ ബോധ്യപ്പെടുകയും കോടതി കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ജീവനക്കാർക്ക് വേണ്ടി തന്നെ അല്ലെങ്കിൽ ജീവനക്കാർക്ക് വേണ്ടി തന്നെ ഒരു നിയമത്തിൽ അനുശാസിക്കുന്ന തരത്തിലുള്ള ഒരു ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിന് വളരെയധികം സഹായകമായത് സതീശൻ സാറിൻ്റെ ഇടപെടൽ തന്നെയാണ്. സതീശൻ സാറാണ് ഈ കേസിൽ കൃത്യമായി ശക്തമായി വാദിക്കുകയും ജഡ്ജ്മെൻറ്റ് കിട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. കൂടാതെ തന്നെ കോടതിക്കും ഇക്കാര്യത്തിൽ ജീവനക്കാരുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള വീക്ഷണത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിച്ചതിന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. കൂടാതെ എല്ലാ തൊഴിലാളികളും ഈ വിഷയത്തിൽ ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ട്രേഡ് യൂണിയൻ അംഗങ്ങളും അദ്ദേഹത്തിന് സപ്പോർട്ടാണ് ചെയ്തിരുന്നത്. അത് നമ്മളും സപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് എന്തായാലും അവിടെ നിലനിൽക്കാൻ സാധിച്ചതിൽ ഈ നിയമ പോരാട്ടത്തിൽ ചെറിയൊരു പങ്ക് നമുക്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.